ഞാനേ ഇവിടെ വന്ന പാട് ഞങ്ങളുടെ സ്പെഷ്യൽ അപ്പത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു, പൂളക്കൽ അപ്പം. അതിനകത്ത് ഏറ്റവും കൂടുതൽ കമന്റ് കണ്ടിരുന്നത് അതിന്റെ റെസിപ്പി പറഞ്ഞുതരാൻ. അന്ന് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചിട്ട് പറഞ്ഞല്ലോ കേട്ടോ, എനിക്കത് വ്യക്തമാകുന്ന പോലല്ല ഞാൻ അന്ന് പറഞ്ഞത്. ഇപ്പോ ഇന്നിപ്പോ ഇവിടെ എല്ലാവരും ഉണ്ട്, കുഞ്ഞാലും സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോഴും ഇന്ന് വൈകുന്നേരത്ത് ആ സംഭവം ഉണ്ടാക്കാന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോ അതിനുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഞാൻ പറഞ്ഞുതരേ. ഇത്
ഒരു കിലോ പച്ചരി,
ഇതിലെ പച്ചരി ആ ആ രാവിലെ കുതിർത്തിയാണ് കേട്ടോ, നാലഞ്ച് മണിക്കൂറോളം കുതിർത്തിയിട്ടുള്ള ഒരു കിലോ പച്ചരി.
കുതിർത്തിയത്
പൂളമ്മ പൂള അര കിലോ, അതായത് കപ്പ.
അര കിലോ പൂള,
ഓക്കെ, കപ്പ കുള്ളി എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ പൂളക്കിഴങ്ങ് എന്ന് പറയുന്ന പൂള അര കിലോ. പിന്നെ ഒരു കപ്പ് ചോറ്. ഓക്കെ, പിന്നെ ഒരു തേങ്ങ അല്ലേ ഇത് ഫുള്ള്, ഒരു തേങ്ങ.
ഒരു തേങ്ങ ചെറുത്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം.
പിന്നെ ഇത് ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ചെറിയ ജീരകം. ഓക്കെ, അപ്പോ ഇതാണ് സംഭവം. ഇത് നമ്മള് മിക്സിയിലൊക്കെ ഉണ്ടല്ലോ, മിക്സിയിലാ
മിക്സിയിൽ മിക്സിയിലരക്കും.
ഇത് മിക്സിയിലിട്ടിട്ട് അര അരച്ച് നല്ലപോലെ അരക്കും അല്ലേ, നമ്മുടെ ദോശമാവൊക്കെ അരക്കണ പോലെ നല്ലപോലെ അരച്ചിട്ട് ഈ മറ്റേ ഇരുമ്പിന്റെ ചട്ടിയിലിട്ട് ഉണ്ടാക്കണം. ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി സാധനമാണ്. നോക്കാം, ഇതാണ് കേട്ടോ മാവ്.
അരച്ചിട്ട് വരാം.
ഈ ഒരു ഇതിൽ വേണം അത് അരക്കാൻ കേട്ടോ. ഇതിൽ ഉപ്പിടണം കേട്ടോ, ഉപ്പിന്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞു, ആവശ്യത്തിന് ഉപ്പിടണേ. ഓക്കെ, അപ്പൊ അതിന്റെ അളവൊക്കെ കിട്ടിയില്ലേ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എന്തായാലും. പിന്നെ ഇത് ഇരുമ്പ് ചട്ടി, ഇത് ചിലർ പറഞ്ഞ അലുമിനിയത്തിന്റെ ചട്ടിയാണെന്ന്, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് നല്ല എന്താ പറയുക കട്ടിയുള്ള ചട്ടി, കുറച്ച് ആളുള്ള ഇങ്ങനത്തെ ആളുള്ള ചട്ടി എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ ഇതിലേക്ക് കോമ്പിനേഷൻ നല്ല അസല് തേങ്ങയും മല്ലി അരച്ചിട്ടുള്ള മീൻകറി. അത് മത്തിക്കറി ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഫുഡൊക്കെ കഴിക്കുമ്പോഴേ നമ്മൾ ഇപ്പൊ ഇഡ്ഡലി ആയാലും ഇഡ്ഡലി ആയാലും അപ്പായാലും ഇങ്ങനെ പൊട്ടിച്ചിട്ട് കറിയിൽ ഇങ്ങനെ ടിപ്പ് ചെയ്ത് കഴിക്കുന്നതിനോട് എനിക്ക് വലിയ അഭിപ്രായമല്ല. സംഭവം കറി അതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ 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 എന്താ പറയുക, അങ്ങനെ ഒരു അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. അതിപ്പോൾ ചോറായാലും എല്ലാവരും ഞാൻ കണ്ടിട്ടുള്ള ചോറ് കുറച്ച് കറി ഒഴിച്ച് അതിങ്ങനെ ഇതാക്കി. എനിക്ക് ചോറ് കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല കറി വേണം, പ്ലേറ്റിൽ ഇങ്ങനെ കറി ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കിടണം, അങ്ങനെ ചോറ് കഴിക്കണം. എൻ്റെ ഒരു ഇത് അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. മാവ് ഇങ്ങനെയാണ്
ആ മാവൊന്ന് ഒഴിച്ച് കാണിച്ചു കൊടുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി.
ഇതിലേക്കാ.
അല്ല, ജസ്റ്റ് ഒന്ന് കയ്യിലുണ്ട്.
ആ അപ്പം മാവിൻ്റെ ഇത് ഇതാ ഈ ഒരു ലെവൽ കേട്ടോ, അത്യാവശ്യം വെള്ളം പോലെ, നല്ല കട്ടിയാവണ്ട അല്ലേ, മറ്റേ ദോശ മാവ് പോലെ അല്ലല്ലോ, കുറച്ചുകൂടി ലൂസാക്കിയിട്ട്.
ദോശമാവിൻ്റെക്കാളും കുറച്ചുകൂടി ലൂസാവണം.
ഓക്കെ, ഇങ്ങനെയാണേ. പിന്നെ ഇതിൽ ഇനി എണ്ണ ഒഴിക്കുന്നതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ആയോ ചൂടായത്?
ഒന്നതാവട്ടെ.
എന്തെണ്ണ ഒഴിക്കല്?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ഇത് ഇപ്പൊ ഈ കണ്ടില്ലേ, ഇതിലിപ്പോ തേങ്ങ, പൂള, പിന്നെ ജീരകം, ഉള്ളി, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും അവിടെ പോയാൽ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ആര് വരുമ്പോഴും പാർസലിനകത്ത് ഇതിൻ്റെ ഒരു പൊട്ട് ഉണ്ടാവാറ്. എപ്പോഴും ഞാൻ വെക്കാൻ പറയാറ് ഈ ഒരു അപ്പം കൊടുത്തേക്കണം എന്നുള്ളത് പറയാറ്. നമ്മളവിടെ മെനക്കെട്ടാലോ, നമ്മൾ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി പാടാ. പിന്നെ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ
പിന്നെ ഇത് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വിറകടുപ്പിൽ വെക്കണം.
അതാ
ഇതുപോലെ അടി കട്ടിയുള്ള ചട്ടി വേണം.
ചട്ടിയും വേണം.
കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വിറകടുപ്പ് വേണം, ഇതുപോലെ കട്ടിയുള്ള ചട്ടി വേണം. അല്ലാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ദോശ ആ ഒരു റേഞ്ചേ ആവുള്ളൂ കേട്ടോ, ഇതുപോലെ ആവൂല. ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ചില ഈ കൽത്തപ്പം ഉണ്ടാക്കൂലേ,
ഈ മാവന്നെ
ഈ മാവിൽ തന്നെ വെല്ലം അല്ലേ,
അല്ല, മധുരമില്ലാത്ത അപ്പം ഉണ്ടാക്കൂലേ, അത് ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചിട്ട് അതിൽ എണ്ണയിൽ മൂപ്പിച്ചിട്ട്
ആ ആ അരി കൂടുതൽ അരിഞ്ഞരിഞ്ഞിടും, അതിലിടും. ഓക്കെ, ഇത് നമ്മൾ കൽത്തപ്പം ഉണ്ടാക്കുമല്ലോ. കൽത്തപ്പം അറിയുന്നവർക്കറിയാം, അതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. ഈ കൽത്തപ്പം വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ മധുരത്തിനോട് വലിയ താല്പര്യം എനിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് അതിന് തന്നെ മധുരം ഇല്ലാണ്ട് ഒരു അപ്പം ഉണ്ടാക്കി തരും. അതെങ്ങനെ സംഭവം എന്ന് വെച്ചാൽ ഇതേ മാവ് തന്നെയാണ്, ഇതിലെ എണ്ണ ഒഴിച്ചിട്ട് ചെറുള്ളി അരിഞ്ഞിട്ട് ഇടും.
കൂടുതൽ
ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഗോൾഡൻ കളർ ആക്കിയിട്ട് അതിലേക്ക് മാവ് ഒഴിക്കും. എന്നിട്ട് ഈ മാവ് ഇങ്ങനെ ആ ചട്ടിയിൽ നല്ല കട്ടിയിൽ ഒഴിക്കും, കൽത്തപ്പം ഉണ്ടാക്കുന്ന പോലെ.
അത് അത് കൂടുതൽ കട്ടിയിൽ വയ്ക്കും.
എന്നിട്ട് ഇങ്ങനെ ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ആ ഉള്ളിയും മാവും കൂടെ മിക്സ് ആക്കിയിട്ട് അത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു കാര്യമുണ്ട്, എണ്ണ എണ്ണ അത് അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. നമ്മൾ കൊളസ്ട്രോളും ബാക്കിയുള്ളതൊന്നും ഉള്ളവർക്കൊന്നും പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് വെളിച്ചെണ്ണയിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
എണ്ണ അത്യാവശ്യം ഉണ്ടാവും. വെളിച്ചെണ്ണയിലാകുമ്പോൾ ടേസ്റ്റ് ഉള്ളൂ, പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപയാണ്. എന്നാലും കുഴപ്പമില്ല, ഇന്നിപ്പോൾ അത് തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വെക്കേഷനിലെ അവസാനത്തെ പുളക്കലപ്പം ആവാനാണ് ചാൻസ്. അപ്പോൾ ശരിക്കും പോവാനായില്ലേ? പോവാനായോ? ആയിട്ടുണ്ട് ഏതാണ്ടൊക്കെ. ഏതാണ്ട് ഒരു സ്പൂണോളം എണ്ണയാണ്. എനിക്കറിയില്ല ഇത് അവളുണ്ടാക്കുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണേ.
മതി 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 മതി.
അതെയാ? ഏ ഓക്കെ, ഇനി മാവ് ഞാൻ ഒഴിച്ചാൽ അത് ശരിയാവില്ല. ഒഴിക്ക്, നാറരുത്, സെറ്റാക്ക്. കുറച്ച് കട്ടി വേണ്ട.
അടുത്ത് ശരിയാക്കാം.
ഇതിപ്പോഴേ കട്ടിയില്ലാണ്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കറി ഒഴിച്ചിട്ട് കഴിക്കാൻ ഇതിങ്ങനെയാണ് നല്ലത്, കട്ടിയിലും ഉണ്ടാക്കാം. എന്നിട്ട് സംഭവം അടച്ചു വെക്കണം. മറിച്ചിടൂലേ കുറച്ച് കഴിഞ്ഞാൽ?
ആ, കുറച്ച്
ഓക്കെ, മറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. ഇത് ഇളക്കി വെച്ചിട്ടാണ് മറിച്ചിടുന്നത് കേട്ടോ. കുറച്ച് പാടുണ്ട്, ഒന്ന് രണ്ടപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ചട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചട്ടി പത്ത് പതിനാറ് വർഷമായിട്ട് ഉമ്മാൻ്റെ കയ്യിലുള്ള ചട്ടിയാണ് കേട്ടോ. ഇത് ഇരുമ്പ് ചട്ടി തന്നെയാണ്. അപ്പോൾ അതേ നമ്മൾ എന്താ പറയുക, നോർമൽ ഇതാ ഇത്രയും കട്ടിയുണ്ട് കേട്ടോ ഇരുമ്പിൻ്റെ ചട്ടിക്ക്. കണ്ടോ, തൊടുന്നില്ല ഉള്ളൂ, അത്രയും കട്ടിയുണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിലെ ചട്ടിക്ക് ഇതിങ്ങനെ മറിച്ച് ഇടാൻ പറ്റുന്നില്ല എന്ന് പറയരുത്. ഇതങ്ങനെ എന്താ മയം വന്ന ചട്ടി എന്നൊക്കെ പറയില്ല, അങ്ങനെ ആയിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് ഇച്ചിരി കട്ടി കുറവാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കട്ടെ. അപ്പോൾ അത് ആ സൈഡും ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേ നമ്മൾ പറയണതേ നല്ല ചട്ടിയാണെന്നുണ്ടെങ്കിലേ അതിന് ഓയിൽ കുറച്ചുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. അപ്പം ഇതിന് കറിയൊന്നും വേണമെന്നില്ല, വെറുതെ തിന്നാട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ കട്ടിയിലുണ്ടാക്കാം, കുറച്ച് കട്ടിയിലുണ്ടാക്കും. എണ്ണ ഒഴിച്ചാ
ഉം. ചൂടായിട്ടുണ്ട്.
കട്ടി കൂട്ടിയിട്ടുണ്ടാക്കുന്നു. ഇത് കട്ടിയില്ലാണ്ടാണ് കേട്ടോ നല്ലത്. കറി ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ കട്ടിയില്ലാണ്ടാണ് നല്ലത്.
ഇത് നമ്മളാക്കുമ്പോൾ അത് ശരിയാവില്ലല്ലോ. ഏ ചിലപ്പോൾ കോഴിമുട്ടൻ്റെ ഷേപ്പ് അതെന്താ അങ്ങനെ?
ഇതിപ്പോ റൗണ്ടിലൊന്നുമല്ല, ഇതിപ്പോ റൗണ്ടിലൊന്നുമല്ല, അവിടുന്ന് കുത്തിക്കണം.
എങ്ങനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, എണീറ്റ് ഇറങ്ങി വരുമ്പോൾ തന്നെ ഞാൻ ഉമ്മാനെ ഉമ്മയായാലും ഇനിയിപ്പോൾ മാമാട്ടനായാലും കാണുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം രാവിലെ എന്താ കടിയെന്ന് ചോദിക്കാം. ഓക്കെ, അത് ഈ അപ്പാണെന്നുണ്ടെങ്കിൽ ആദ്യം ചുട്ടത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് എനിക്ക് വെറുതെ തിന്നുള്ളതാണ്. ഇതിലേക്ക് കറി ഇല്ലെങ്കിലും അടിപൊളിയാണ്, കറി ഉണ്ടെങ്കിലും അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ മറ്റേ പടത്തിൽ പറഞ്ഞ ഒരു ആദ്യത്തെ ഗണപതിക്കെന്ന് പറയില്ല, അതുപോലെ ഇത് ആദ്യത്തെ എനിക്കുള്ളതാണ്. ഞാനിപ്പോൾ എന്തായാലും ഫസ്റ്റ് രാവിലെ വരുമ്പോഴേ ഈ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പ്രത്യേകിച്ച് വീട്ടിലാവുമ്പോൾ, പുറത്താകുമ്പോൾ പിന്നെ പൊറാട്ടയും എന്തെങ്കിലുമൊക്കെ ആണല്ലോ, വീട്ടിലാവുമ്പോൾ എങ്ങനെയാണ് അടിപൊളി സാധനമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി കറി ഒഴിച്ചിട്ട് കഴിക്കണത് കുറച്ചും കാണിച്ചു തരാം. ഇത് മുഴുവൻ ആവട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം നല്ല മൂന്നാലെണ്ണമൊക്കെ പോകും. ഇപ്പം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ചുടുന്നത് ചുടുന്നത് ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ഉണ്ട്. ഞങ്ങൾ ഇന്നൊരു ഇതിന് വൈകുന്നേരത്തെ ഉണ്ടാക്കിയ, സാധാരണ ഞങ്ങൾ രാവിലെ ഉണ്ടാക്കാറ്. അപ്പൊ ഇതാണ് സംഭവം. കഴിക്കേണ്ട രീതി ഇങ്ങനെയാണ് കേട്ടോ, എൻ്റെ രീതി. അതായത് ഇതായത് ഇട്ടിട്ടുണ്ട് കറി അത്യാവശ്യം നല്ലപോലെ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വേറെ ലെവലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി പൂളക്കലാപ്പം. ഓക്കെ, ട്രൈ ചെയ്തിട്ട് എന്തായാലും റിസൾട്ട് ഒന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.